റോഡ് നിർമ്മിക്കാൻ സ്ഥലം വിട്ടു നൽകിയതോടെ ദുരിതത്തിലായിരിക്കുകയാണ് ഇടുക്കി വാഴത്തോപ്പ് പഞ്ചായത്തിലെ പേപ്പാറയിൽ ഒരു കുടുംബം. ഇവർ വിട്ടു നൽകിയ ഭൂമിയിൽ മണ്ണിട്ടുയർത്തി റോഡ് നിർമ്മിച്ചതോടെ വീട് അപകടാവസ്ഥയിലായി. കാലവർഷം അടുക്കുമ്പോൾ മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ് ഈ കുടുംബം.
മുഖ്യമന്ത്രിയുടെ പ്രളയ പുനരധിവാസ പദ്ധതിയിൽപ്പെടുത്തിയാണ് വാഴത്തോപ്പ് പഞ്ചായത്തിൽ പയനാവ് പേപ്പാറ അശോക കവല റോഡ് നിർമ്മിച്ചത്. 22 കിലോമീറ്റർ ദൂരമുള്ള റോഡ് BM&BC നിലവാരത്തിൽ പണിയുന്നതിനായി 122 കോടി രൂപയും അനുവദിച്ചു. KSTPക്കായിരുന്നു റോഡിന്റെ നിർമ്മാണ ചുമതല. വീടിനോട് ചേർന്ന മണ്ണിട്ടുയർത്തി റോഡ് നിർമ്മിച്ചതോടെ ഇപ്പോൾ ചിന്നമ്മയും കുടുംബങ്ങളും വലിയ ആശങ്കയിലാണ്. ഈ ഭാഗത്ത് റോഡിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുമെന്ന PWD അധികൃതർ വാക്കു നൽകിയതുകൊണ്ടാണ് ഇവർ റോഡ് നിർമ്മാണത്തിനായി സ്ഥലം വിട്ടു നൽകിയത്. എന്നാൽ കരാറുകാരൻ വാക്ക് പാലിച്ചില്ലെന്നും മഴക്കാലമാകുന്നതോടെ വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണെന്നും ഇവർ പറയുന്നു.
ഞാനൊരു രോഗിയാണ്. എനിക്ക് ഇവിടെ രാത്രിയിലാണെങ്കിലും കിടന്നിറങ്ങാൻ ഒരു രക്ഷയില്ല. എപ്പോഴാണ് മണ്ണിടിഞ്ഞ് ചാടുന്നതെന്ന് അറിയാൻ പാടില്ല. വണ്ടി പോകുമ്പോൾ വെയിൽ തെളിഞ്ഞാൽ വണ്ടി പോയി കഴിയുമ്പം പൊടി കാരണം എനിക്ക് ശ്വാസം മുട്ടൽ ഇട്ട് വീട്ടിലിരിക്കാൻ പാടില്ല. വഴിയെ പോണ വണ്ടിയുടെ കല്ല് വരെ തെറിച്ച് തല ചാടാൻ തുടങ്ങിയിട്ടുണ്ട്.
സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചതോടെ നിർമ്മാണം പൂർണ്ണമാക്കാതെ കരാറുകാരൻ കടന്നു. ഇതോടെ 100 മീറ്റർ ദൂരത്ത് മാത്രം റോഡ് പണിയാതെ ഉപേക്ഷിച്ചു. നാട്ടുകാർ ഇക്കാര്യം പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് പരാതി.
ഞങ്ങൾക്ക് താമസിക്കുന്ന പ്രദേശത്തേക്ക് ഒരു വാഹനം വരുവാനോ ഒരു മഴ പെയ്താൽ ഒരു വണ്ടി ഓടുവാനോ ഇതൊന്നും സാധിക്കുന്നൊരു സാഹചര്യമല്ല. ഒരു മഴക്കാലത്ത് ഈ പറയുന്ന ആളുകളെല്ലാം ഇതിൽ വന്നു പോകുന്നു. ഞങ്ങൾക്കൊരു ഗുണകരമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ വഴി കണ്ടാൽ ഈ പറയുന്ന പ്രദേശവാസികൾക്ക് മാത്രമല്ല, ജനപ്രതിനിധികളെന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഇവരെല്ലാം വന്നു പോകുന്നു. അവരുടെ വണ്ടിക്ക് അവർ വരുന്നു, അവർ പോകുന്നു. പക്ഷേ അവരൊന്നും ഇവിടെ താമസിക്കുന്ന ആളുകളല്ല.
മഴ ശക്തമാകുന്നതോടെ വീടിന് മുകളിലേക്ക് മണ്ണിടിയാനുള്ള സാധ്യതയും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. 6 അംഗങ്ങളാണ് ഈ വീട്ടിലുള്ളത്. 2018 പ്രളയത്തിൽ വലിയ മണ്ണിടിച്ചിലും പ്രകൃതിക്ഷോഭമുണ്ടായ പ്രദേശത്തു കൂടിയാണ് ഈ റോഡ് കടന്നുപോകുന്നത്. Kerala Vision News, Idukki.